ചെറുകുളത്തൂർ സമ്പൂർണ്ണ നേത്രദാന അവയവദാന ഗ്രാമമാണ് എന്നതേറെ സന്തോഷിപ്പിക്കുന്ന ഒരു വിവരമാണ്. മനുഷ്യരെ അകറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മനുഷ്യർക്ക് തമ്മിൽ തമ്മിൽ ചേർത്ത് പിടിക്കാനാവുന്ന, മറ്റൊരാളെ നമ്മുടേതെന്ന് കരുതാനാവുന്ന, അപരത്വത്തെ ഉൾക്കൊള്ളാനാവുന്ന ഒരു ദേശം ഇന്ത്യയിൽ ഇന്നേറെ വിലപ്പെട്ടതാണ്. അതൊരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയമെന്നത് പലപ്പോഴും കക്ഷി രാഷ്ട്രീയം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കാറുള്ളത്. അതിനപ്പുറത്ത് ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട അവശ്യ യോഗ്യതയാണ് രാഷ്ട്രീയം. നാം ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച്, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെക്കുറിച്ച്, മറ്റു ജീവജാലങ്ങളെക്കുറിച്ച്, പ്രകൃതിയെക്കുറിച്ച് ഒക്കെ ഒരു മനുഷ്യൻ സൂക്ഷിക്കുന്ന കരുതലാണ്, കൺസേണാണ് രാഷ്ട്രീയം. അതില്ലാതെ ഒരാൾക്ക് ജീവിക്കാനാവില്ല. എനിക്ക് പൊള്ളുമ്പോൾ മാത്രം, എനിക്ക് വേദനിക്കുമ്പോൾ മാത്രം, എനിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രം എൻ്റെ മുഷ്ടി ചുരുട്ടുന്നതല്ല, എൻ്റെ നാവ് ഉയരുന്നതല്ല, ചലിക്കുന്നതല്ല രാഷ്ട്രീയം. അതിനപ്പുറത്ത് മറ്റൊരു മനുഷ്യന്റെ വേദനയ്ക്ക് നാവ് പകരുമ്പോൾ, മറ്റൊരു മനുഷ്യന്റെ സങ്കടത്തിന് വേണ്ടി മുഷ്ടി ചുരുട്ടുമ്പോൾ അതിനെ വിളിക്കേണ്ട പേരാണ് രാഷ്ട്രീയമെന്നത്. മറ്റുള്ളവരെ കുറിച്ചുള്ള കരുതലാണ് രാഷ്ട്രീയം. അതുകൊണ്ട് ഉച്ഛസിക്കുന്ന വായുവിലും ഉച്ചരിക്കുന്ന വാക്കിലും ഒരുപോലെ രാഷ്ട്രീയം ഉണ്ടായിരിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവരെ കുറിച്ചുള്ള ഈ കരുതലുണ്ടല്ലോ, ചെറുകുളത്തൂർ ഗ്രാമം കരുതി വെച്ചിട്ടുള്ള ഈ കരുതൽ, നേത്രം, കണ്ണ്, മറ്റവയവങ്ങളിലൊക്കെ മരണശേഷം മറ്റുള്ളവർക്കായി കരുതി വെക്കുന്ന, ഒരുപക്ഷെ ഒരു മനുഷ്യന് നൽകാവുന്ന ഏറ്റവും ഉദാത്തമായ ജീവിതാനുഭവങ്ങളിലൊന്നതായിരിക്കണം. അത് ഒരർത്ഥത്തിൽ കേരളത്തിന്റെ തന്നെ ഒരു വലിയ പാരമ്പര്യം കൂടിയാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ നിന്നെല്ലാം കേരളത്തെ വേറിട്ട് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അവരെ കുറിച്ചുള്ള കരുതലാണ്, മറ്റുള്ള മനുഷ്യരെ കുറിച്ചുള്ള കരുതലാണ്. നമുക്കറിയാം, എല്ലാ കാലത്തും ഇന്ത്യ വിവേചനങ്ങളുടെ ഒരു നാട് കൂടിയാണ്. മനുഷ്യർ തമ്മിൽ വലിയ തോതിൽ വിവേചനങ്ങൾ കൽപ്പിക്കപ്പെട്ടിരുന്ന, ജീവിതത്തിലെ വിഭവങ്ങളും അവസരങ്ങളും ഒരുക്കുന്നതിൽ വിവേചനങ്ങൾ ഉണ്ടായിരുന്ന, ഇപ്പോഴുമുള്ള നാടാണ് ഇന്ത്യ. പക്ഷെ താരതമ്യേന വിവേചനം എന്നത് കേരളീയരുടെ ജീവിതാനുഭവത്തിൽ കുറവാണ്. വിവേചനമില്ലാത്ത സ്വർഗരാജ്യമാണ് കേരളം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ത്യയിലെ മറ്റേതിടത്തെയും അപേക്ഷിച്ച് മനുഷ്യർ തമ്മിലുള്ള മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള വിവേചനങ്ങൾ കേരളത്തിൽ കുറവാണ്. അത് നമ്മുടെ ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. നമ്മൾ പിന്നിട്ട് പോകുന്ന നവോത്ഥാന വഴികളുടെ തുടർച്ചയാണത്.
ഇന്ത്യയിൽ നവോത്ഥാനം ഉണ്ടായത് കേരളത്തിൽ മാത്രമൊന്നുമല്ലല്ലോ, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നവോത്ഥാനം ഉണ്ടായിട്ടുണ്ട്. ബംഗാളിലാണ് സതി നിരോധിക്കണമെന്നുള്ള ആദ്യത്തെ പ്രസ്ഥാനം ഉണ്ടാകുന്നത്, രാജാ റാം മോഹൻ റോയിയുടെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം. വിധവാ വിവാഹം അനുവദിക്കണമെന്ന് ആവശ്യമുയരുന്നത് ബംഗാളിലാണ്. ശൈശവ വിവാഹം നിരോധിക്കണമെന്ന് ആവശ്യമുയരുന്നത് ബംഗാളിലാണ്. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്നതൊരു പ്രസ്ഥാനമായി, ഒരു മുന്നേറ്റമായി വികസിക്കുന്നത് ബംഗാളിലാണ്. ബംഗാളിലുണ്ടായിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ടായിട്ടുണ്ട്, മഹാരാഷ്ട്രയിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലെ എല്ലായിടങ്ങളിലും നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബംഗാളിൽ സതി അനുഷ്ഠിച്ചിരുന്നത് ബംഗാളിലെ മേൽജാതി സമൂഹങ്ങളിലെ സ്ത്രീകളാണ്. ബംഗാളിൽ വിധവാ വിവാഹം നിഷേധിക്കപ്പെട്ടിരുന്നത് അത്തരത്തിലുള്ള വരേണ്യ സമൂഹങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ്. ബംഗാളിലെ അങ്ങേയറ്റം കീഴാളരായ മനുഷ്യരുണ്ടല്ലോ, അവർക്കിടയിൽ ഇത്തരം അനാചാരങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ബംഗാളിൽ നടന്ന നവോത്ഥാന പ്രവർത്തനങ്ങൾ മുഴുവൻ അഭിമുഖീകരിച്ചത്, സംബോധന ചെയ്തത് ബംഗാളിലെ മേൽജാതി സമൂഹങ്ങളെയായിരുന്നു എന്ന് മാത്രം. കേരളത്തിൽ നേരെ തിരിച്ചാണ്. കേരളത്തിൽ എല്ലാ നവോത്ഥാന പ്രവർത്തനങ്ങളും ആരംഭിച്ചത് അടിത്തട്ടിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യയിൽ മറ്റെവിടെയും ഇല്ലാത്തവണ്ണം വിവേചനങ്ങളില്ലാത്ത, വിവേചനങ്ങൾ ഒരു തെറ്റാണ് എന്ന് മനസ്സിൽ കരുതുന്ന ഒരു ജനത ഇവിടെ രൂപം കൊള്ളുന്നത് അങ്ങനെയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ തന്നെ സമത്വം എന്നുള്ള പേരിൽ ഒരു സംഘടനയുണ്ടായ നാടാണ് കേരളം. സമത്വം എന്നാണ് സംഘടനയുടെ പേര്, സമത്വ സമാജം എന്നാണ്. നിങ്ങൾ വരേണ്യനായിരിക്കാം, നിങ്ങൾ മേൽജാതിക്കാരനായിരിക്കാം, ഞാൻ കീഴ്ജാതിക്കാരനായിരിക്കാം, ഞാൻ മറ്റൊരു സമുദായക്കാരനായിരിക്കാം, പക്ഷേ നമ്മൾക്കിടയിൽ മനുഷ്യരെന്നുള്ള സമത്വമുണ്ട് എന്ന് വിഭാവനം ചെയ്യപ്പെട്ട ഒരു നാടാണിത്. കേരളത്തിന്റെ തെക്കേയറ്റത്ത് തിരുച്ചെന്തൂരിൽ നിന്ന് അയ്യാവൈകുണ്ഠ സ്വാമികളുടെ നേതൃത്വത്തിൽ സമത്വം എന്ന ആശയത്തെ മുൻനിർത്തിയിട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ ഒരു സംഘടനയുണ്ടാവുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ, അതിനും ഒരു നാൽപ്പത് വർഷം ഇങ്ങോട്ട് മുമ്പാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുകയും പാരീസിൽ സമത്വം എന്നുള്ള ആശയം ഒരു രാഷ്ട്രീയ ആശയമായിട്ട് അന്നത്തെ ഫ്രാൻസിന്റെ അന്തരീക്ഷത്തിലേക്ക്, രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് ഉയരുകയും ചെയ്തത്. അവിടെ നിന്ന് ഒരു നാൽപ്പത് വർഷം തികയുന്നതിന് മുമ്പ് കേരളത്തിന്റെ തെക്കേയറ്റത്ത് നിന്ന് സമത്വം എന്നുള്ള പേരിൽ ഒരു സംഘടനയുണ്ടാകുന്നു. ഒன்றേ ജാതി, ഒன்றേ മതം, ഒன்றേ ദൈവം, ഒன்றേ കുലം, ഒன்றേ മൊഴി, ഒன்றേ അരശ്, ഒன்றേ ഉലകം, ഒன்றേ നീതി. അയ്യാ വൈകുണ്ഠന്റെ മുദ്രാവാക്യങ്ങളായിരുന്നു എട്ടെണ്ണം, എട്ടെണ്ണം. അതിൽ അവസാനത്തെ രണ്ടെണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒன்றേ ഉലകം, ഒன்றേ നീതി, ഒരു ലോകം ഒരു നീതി എന്നത്. എവിടെയാണിത് പറയുന്നതെന്ന് നോക്കണം.
ജാതി തിരിച്ച് നീതി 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 നിർവഹണം നടക്കപ്പെട്ടിരുന്ന ഒരു നാട്ടിൽ ഇന്ന ജാതിയിൽ പിറന്ന ആളുകൾ ഇന്ന തെറ്റ് ചെയ്താൽ ഇന്ന ശിക്ഷ, ഇന്ന ജാതിയിൽ പിറന്ന ആൾ അതേ തെറ്റ് ചെയ്താൽ മറ്റൊരു ശിക്ഷ എന്ന് നീതി നിർവഹണം നമ്മുടെ സാമൂഹ്യ പദവിക്കനുസരിച്ച് മാത്രം നിർവഹിക്കപ്പെട്ടിരുന്ന ഒരു നാട്ടിൽ ഒരു ലോകം ഒരു നീതി എന്ന് ഒരു മനുഷ്യൻ വിളിച്ചു പറയുകയാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിളംബരമായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വിളംബരമായിരുന്നു. ആ വിളംബരമാണ് പിന്നീട് ശ്രീനാരായണ ഗുരു ഏറ്റെടുക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ കുംഭമാസത്തിലെ ശിവരാത്രി നാളിൽ sreenarayanaguru തിരുവനന്തപുരത്തിനടുത്തുള്ള നെയ്യാറ്റിൻകരയ്ക്കടുത്ത് നെയ്യാറിലെ ശങ്കരങ്കയം എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് അവിടെയുള്ള നെയ്യാറിൽ മുങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് അർദ്ധരാത്രി സമയത്ത് നെയ്യാറിൽ മുങ്ങിയിട്ട് അടിത്തട്ടിൽ നിന്നൊരു കല്ലെടുത്ത് പൊങ്ങി വന്ന് ഗുരുദേവൻ ആ കല്ല് കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മൂന്ന് മണിക്കൂറോളം നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ നേരത്തൊക്കെയും ഗുരുദേവന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തിനായിരിക്കണം ശ്രീനാരായണ ഗുരുദേവൻ കണ്ണീരൊഴുക്കിയത്? ആ കണ്ണീരിനുള്ള ഭാവി കാലത്തിന്റെ മറുപടിയാണ്, ചരിത്രത്തിന്റെ നീതിപൂർവമായ മറുപടിയാണ് ചെറുകുളത്തൂര് പോലുള്ള ഗ്രാമങ്ങൾ നൽകുന്നത്. മനുഷ്യർക്ക് മനുഷ്യരെ കുറിച്ചുള്ള കരുതലില്ലാത്ത ഒരു കേരളത്തിൽ നിന്ന് മനുഷ്യർക്ക് മനുഷ്യരെ കുറിച്ചുള്ള കരുതലിന്റെ പേരിൽ തിളക്കമാർന്ന ഒരു നാമമായി കേരള നിയമസഭയുടെ രേഖകളിൽ പോലും അടയാളപ്പെടുന്ന ചെറുകുളത്തൂർ എന്ന ഗ്രാമം നാരായണ ഗുരു അന്നൊഴുക്കിയ കണ്ണീരിന് ചരിത്രം കൊണ്ട് മറുപടി നൽകുകയാണ്. നാരായണഗുരു ആ ശില ശിവലിംഗമെന്ന് സങ്കല്പിച്ചുകൊണ്ട് അരുവിപ്പുറത്തെ പാറപ്പുറത്ത് പ്രതിഷ്ഠിച്ചു. ചരിത്രത്തിൽ ആദ്യമായി ജാതി വിരുദ്ധമായ ഒരു കലാപം നടക്കുകയാണ്. നാരായണഗുരു അവിടെ എഴുതി വെക്കുന്നുണ്ട്, കരികൊണ്ട പാറപ്പുറത്ത് എഴുതി വെക്കുന്നുണ്ട്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നത്. ഗുരുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നമായിരുന്നു, കേരളത്തെക്കുറിച്ചുള്ള സ്വപ്നമായിരുന്നു ആ നാല് വാക്യങ്ങൾ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന. ആ വാക്കിന്റെ അടിവരയാണ് ചെറുകുളത്തൂരിന്റെ ഇപ്പോൾ ഉള്ള ഈ വിശേഷണം എന്നത്, സോദരത്വേന എന്നത്. സ്വന്തം ഉദരത്തിൽ പിറന്നവർക്ക് നമ്മൾ അവയവങ്ങൾ കൊടുക്കാറുണ്ട്. സഹോദരന്മാർക്ക്, സ്വന്തം രക്തത്തിൽ പിറന്നവർക്ക്, അച്ഛന് അമ്മയ്ക്ക് നമ്മൾ നമ്മുടെ അവയവങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ കരൾമാറ്റ ശസ്ത്രക്രിയ, വൃക്കമാറ്റ ശസ്ത്രക്രിയ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ എപ്പോഴും ഇതൊക്കെ ദാനം ചെയ്യുക മിക്കവാറും ബന്ധുക്കളാണ്. അത് നമ്മൾ കൊടുക്കും. അതിനെയാണ് നമ്മൾ സോദരത്വം എന്ന് പറയുക. അത് രക്തബന്ധം മൂലമുണ്ടാകുന്നതാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ നാരായണ ഗുരു മുന്നോട്ട് വയ്ക്കുന്ന സോദരത്വം അതല്ല. കേരളത്തിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ജാതിഭേദത്തിനും മതദ്വേഷത്തിനും അപ്പുറം സോദരരായി ജീവിക്കാൻ കഴിയുന്ന ഒരു ഇടത്തെക്കുറിച്ച്, ഒരു ലോകത്തെക്കുറിച്ച്, ഒരു കാലത്തെക്കുറിച്ചുള്ള ഏറ്റവും മഹത്തായ സ്വപ്നമാണ്. അത്തരമൊരു സ്വപ്നം ഗുരു മുന്നോട്ട് വയ്ക്കുകയാണ്. ആ സ്വപ്നത്തിലേക്ക് നടക്കാനുള്ള വഴി എന്ത് എന്നുള്ള ചോദ്യം ഗുരുവിന്റെ മുമ്പിലുണ്ട്. ഗുരു പറയുന്നുണ്ട്, അത് വിദ്യാഭ്യാസമാണ് കേട്ടോ, വിദ്യാഭ്യാസമാണത് എന്ന് ഗുരു തന്നെ പറയുന്നുണ്ട്. ഗുരുവിനോട് മുമ്പ് ഈഴവ സമുദായത്തിലെ കുറെ പ്രമാണിമാർ ചെന്നിട്ട് ഗുരുവിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗുരുദേവ, നമ്മുടെ നാട്ടിലെ എല്ലാ മതക്കാർക്കും സ്വന്തമായ തീർത്ഥാടനങ്ങളുണ്ടല്ലോ, അങ്ങ് ഞങ്ങൾക്കും ഒരു തീർത്ഥാടനം അനുവദിച്ചു തരണം. അങ്ങ് സ്ഥാപിച്ച ഈ ശിവഗിരിയിലേക്ക് എല്ലാ വർഷവും ഒരു വാർഷിക തീർത്ഥാടനം നടത്താനുള്ള അനുവാദം ഞങ്ങൾക്ക് തരണമെന്ന് ഗുരുദേവനോട് ചെന്ന് പറയുന്നുണ്ട്. ഗുരുദേവൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം? അവർക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞാൽ എല്ലാ മതക്കാരും തീർത്ഥാടനം നടത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും ഒരു തീർത്ഥാടനം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഗുരുദേവൻ അവർക്ക് തീർത്ഥാടനത്തിന്റെ, ശിവഗിരി തീർത്ഥാടനത്തിന്റെ ലക്ഷ്യങ്ങൾ നിർണയിച്ചു കൊടുക്കുന്നുണ്ട്. അതിലാദ്യത്തെ ലക്ഷ്യമായിട്ട് ഗുരുദേവൻ പറഞ്ഞത് വിദ്യാഭ്യാസം എന്നതാണ്. വിദ്യാഭ്യാസം. ആലോചിച്ചു നോക്കൂ, ലോകത്തിൽ ഇന്നോളം ലോകത്തിൽ ഇന്നോളം ഏത് കാലത്തും ഒരു തീർത്ഥാടനത്തിന്റെയും പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം ഈശ്വരഭക്തി അല്ലാതെ മറ്റൊന്നല്ല. ഈശ്വരഭക്തിയെ ലാക്കാക്കിയാണ്, അതിനെ കേന്ദ്രമാക്കിയാണ് ലോകത്തിലെ ഏത് തീർത്ഥാടനവും നടക്കുക. അങ്ങനെ അല്ലാത്ത ഒരു തീർത്ഥാടനം ലോകത്തുണ്ടെങ്കിൽ അത് കേരളത്തിലാണ്, ശിവഗിരിയിലാണ്. ഇന്ന് ശിവഗിരിയിൽ ഇരിക്കുന്നവർക്ക് അത് എത്രമാത്രം അറിയുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ശിവഗിരി തീർത്ഥാടനത്തിന്റെ പ്രഥമ ലക്ഷ്യമായി ഗുരുദേവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുള്ളത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസമാണ്. രണ്ടാമത്തേത് കൃഷിയാണ്. മൂന്നാമത്തേത് ശുചിത്വമാണ്. നാലാമത്തേത് സംഘടനയാണ്. അഞ്ചാമത്തേത് വ്യവസായമാണ്. ആറാമത്തേത് കൈത്തൊഴിലാണ്. ഏഴാമത്തേത് ശാസ്ത്ര സാങ്കേതിക ജ്ഞാനമാണ്. എട്ടാമത്തേത് കച്ചവടമാണ്. ഇത്തരത്തിൽ ഒരുപക്ഷെ കേരളീയ ജനതയെ നവോത്ഥാനത്തിന്റെ രാജപാതയിലേക്ക് ആനയിക്കാൻ തക്ക എട്ട് ലക്ഷ്യങ്ങൾ നിർണയിച്ചു കൊടുക്കുന്നുണ്ട് ഗുരുദേവൻ. എട്ട് ലക്ഷ്യങ്ങൾ. പള്ളിക്കൂടങ്ങളാണ് ഇനി കേരളത്തിൽ സ്ഥാപിക്കേണ്ടതെന്ന് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഈ പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തിനാണ് അന്ന് സ്കൂളുകൾ സ്ഥാപിക്കണമെന്ന് ഗുരുദേവൻ പറഞ്ഞത്? എന്തിനാണെന്നുള്ളത് അത് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിവേചനങ്ങളില്ലാത്ത സോദരത്വേനയുള്ള ഒരു സമൂഹം സൃഷ്ടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധിയാണ് എന്നുള്ള കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തോടു കൂടിയാണ്.